Hi dears, Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം നേടാനായിട്ട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അപ്പോൾ ദേ നമുക്ക് സോപ്പ് മേക്കിങ്ങിലൂടെ നമുക്കത് സാധിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോസിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരായാലും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനായിട്ടാണെങ്കിലും നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പ് മേക്കിങ്ങിന് വെയിറ്റ് മെഷീൻ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റ് അളവിൽ ബേസ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ മൂന്ന് സോപ്പിനുള്ള ബേസാണ് ഇവിടെ അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് സോപ്പിന് നമ്മൾ മുന്നൂറിനെക്കാട്ടും കുറച്ച് കൂടുതൽ എടുക്കേണ്ടതാണ്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ള ബേസ് പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള first quality melt and pure base ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല എന്താ പറയുക, പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയ കാരണം കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഒരു തരത്തിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ്. അപ്പം ഞാൻ ബേസ് നമുക്ക് ബാറായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടൈമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓർഡറുകൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മഞ്ഞളിൻ്റെ സോപ്പാണ് കേട്ടോ. നമ്മൾ മഞ്ഞളിൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പൗഡർ വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഓർഗാനിക് അലോവേറയുടെ ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് മഞ്ഞ കളർ കിട്ടണമെങ്കിൽ ഇതേ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിലാണ് കേട്ടോ മഞ്ഞൾ സോപ്പിന് മഞ്ഞ കളർ കിട്ടുള്ളൂ. പിന്നെ ഞാൻ നല്ല വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞപ്പൊടി ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയൊരു കാ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ അലോവേറയുടെ ജെല്ലും ഈ മഞ്ഞപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ സോപ്പ് എടുക്കുകയാണെങ്കിൽ, സോപ്പിൻ്റെ ബേസ് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അലോവേറയുടെ ജെല്ലും അതുപോലെ തന്നെ നമ്മൾ മഞ്ഞപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം പോലെ ആക്കി മാറ്റണം കേട്ടോ. നമുക്ക് മഞ്ഞളിൻ്റെ ജ്യൂസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മഞ്ഞ കളർ അധികം കിട്ടില്ല, ഒരു റെഡ് കളറായിരിക്കും കിട്ടുക കേട്ടോ. നല്ലൊരു മെറൂൺ കളറായിരിക്കും നമ്മുടെ സോപ്പിന് കിട്ടുക. പക്ഷെ ഇത് നമുക്ക് കറക്റ്റ് കളറിൽ തന്നെ നമുക്ക് മഞ്ഞ മഞ്ഞ മഞ്ഞളിൻ്റെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ബദാം ഓയിലോ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേസുകളോ ഫ്രാഗ്രൻസുകളോ അതുപോലെ തന്നെ മോൾഡുകളോ എന്തെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ മിക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബേസ് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പഴയ പാത്രത്തിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ബേസ് ഇട്ടിട്ടുള്ള പാത്രം ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് തന്നെ തന്നെ മെൽറ്റായി വന്നോളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇളക്കുക, കുറേ ഇളക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നമ്മുടെ ബേസിൻ്റെ മുകളിൽ പത വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രഷ് ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സോപ്പുകൾക്ക് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പൗഡർ വെച്ച് ചെയ്യുന്ന സോപ്പുകൾ കുറച്ച് നാളും കൂടി കൂടുതൽ ഇരിക്കും, കേട് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രഷ് ജ്യൂസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ പ്രിസർവേറ്റീവ് എന്തായാലും ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ സോപ്പിന് കളർ ചേഞ്ച് ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് കേടാവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബേസ് ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞളിൻ്റെ ആ ഒരു ക്രീം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ അലോവേറയുടെ ജെല്ല് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ബദാം ഓയിലും കൂടിയാണ് കേട്ടോ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ കിട്ടാത്തവരാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് പൊടിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, മില്ലിൽ നിന്നൊക്കെ നമുക്ക് നല്ല മഞ്ഞൾപ്പൊടി പൊടിച്ചത് കിട്ടും കേട്ടോ. അത് മേടിച്ചാലും മതി. അല്ലെങ്കിൽ നമുക്ക് ആയുർവേദ കടകളിൽ മഞ്ഞളിൻ്റെ കഷ്ടം കിട്ടും, അത് മേടിച്ചിട്ട് പൊടിച്ചിട്ട് നമുക്ക് അരിച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നമുക്ക് സോപ്പിന് ഗുണം കിട്ടും. ഇപ്പോൾ പുറത്തുനിന്നൊക്കെയുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നമുക്കതിൽ മായമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിലുള്ള സാധനമാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാന്നുള്ളത്. അപ്പോൾ ഇതേ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ജെല്ല് രൂപത്തിലാണ് ഇരിക്കുക. അപ്പം നമ്മുടെ ബേസിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് നല്ലൊരു കളറ് കിട്ടുക കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ സോപ്പ് മേക്കിങ് ബിഗിനേഴ്സിനുള്ള കിറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സോപ്പ് ഉണ്ടാക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ കിറ്റിൻ്റെ ഡീറ്റെയിൽസും പിന്നെ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ബേസ് നന്നായിട്ട് ബേസിൽ നന്നായിട്ട് നമ്മുടെ ജെല്ലും ആ ക്രീം മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ മഞ്ഞളിൻ്റെ. അപ്പോൾ ഇനി നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മഞ്ഞളിൻ്റെ ഫ്രാഗ്രൻസ് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മോൾഡ് അവിടെ സെറ്റാക്കി വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സോപ്പ് ബേസ് നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ മോൾഡിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൂറ് ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ്. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അമ്പത് ഗ്രാമിൻ്റെ തൊട്ട് മോൾഡുകൾ അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മോൾഡുകൾ ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാനിവിടെ മൂന്ന് സോപ്പിനുള്ളതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് കൂടുതൽ സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടി എടുത്ത് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള പത മാറ്റണമെങ്കിൽ സ്പൂൺ കൊണ്ട് മാറ്റുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് വെയിറ്റ് കുറയും കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റബ്ബിങ് ആൽക്കഹോളാണ്. അപ്പം അതിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ബബിൾസ് പോകും കേട്ടോ. അത് നമ്മൾ സോപ്പിൽ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും റബ്ബിങ് ആൽക്കഹോൾ ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഈ ബബിൾസൊക്കെ പോകും കേട്ടോ. ഇനി ഇത് ഓപ്ഷണലാണ്, ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യണ്ട. പതോടുക്കനെ കൂടി നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ പതോടുക്കനെ കൂടി നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്തോ പോലെയാണ്. അപ്പോൾ നമ്മൾ പത മാറ്റിയിട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു പെർഫെക്ഷൻ ആണ് കേട്ടോ സോപ്പിന് കിട്ടുക. അപ്പോൾ ദേ നമ്മുടെ മഞ്ഞളിൻ്റെ സോപ്പ് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ മോൾഡിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് കളറിലാണ് കേട്ടോ നമുക്ക് സോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇവിടെ ചെണ്ടുമല്ലിയുടെ പൂവ് നിൽക്കുന്നുണ്ട്. അതേ ചെണ്ടുമല്ലിയുടെ പൂവിൻ്റെ അതേ കളറിൽ തന്നെയാണ് നമ്മുടെ സോപ്പ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും, മഞ്ഞളിൻ്റെ നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെ മഞ്ഞളിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് മുഖത്തിലായാലും ശരീരത്തിലായാലും മഞ്ഞൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമുക്ക് കറുത്ത പാടുകളൊക്കെ പോവാനും നമ്മുടെ ശരീരത്തിന് നിറം വർദ്ധിക്കാനും മഞ്ഞൾ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് അലർജി ഉള്ള കാരണം പിമ്പിൾസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അലർജി ഉള്ളവരാണെങ്കിൽ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സോപ്പ് മേക്കിങ്ങിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് അപ്പം നമുക്കിവിടെ ഇനി സോപ്പിൻ്റെ വെയിറ്റ് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് കറക്റ്റ് നൂറ് ഗ്രാമിൽ തന്നെയാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. നൂറ് ഗ്രാമിനെക്കാട്ടും കൂടുതലുള്ളൂ കേട്ടോ, കുറയാറില്ല. നമ്മൾ കറക്റ്റ് നൂറ് ഗ്രാമിൻ്റെ മോൾഡിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സോപ്പ് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ കുറേ ഫ്രണ്ട്സായിട്ടോ നമ്മളോട് ചോദിക്കുന്നു, എന്താണ് സോപ്പിൽ ഇങ്ങനെ വിയർപ്പ് തുള്ളി പോലെ വരുന്നത്, എന്താണ് അത്, ബേസിൻ്റെ മിസ്റ്റേക്ക് ആണോ എന്നുള്ളതൊക്കെ. അപ്പം നമ്മുടെ സോപ്പിന് ഇപ്പോൾ തണുപ്പ് സമയമായ കാരണം കൊണ്ട് അതിൻ്റെ ഉള്ള ഗ്ലിസറിൻ പുറത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം കവർ ചെയ്ത് വെക്കണം.
അപ്പോൾ ഡബിൾ ലെയറായിട്ട് കള കവർ ചെയ്യാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. എന്നിട്ട് നമ്മൾ പുറത്ത് വെക്കാതെ ഇപ്പോൾ വേറൊരു കവറിൻ്റെ ഉള്ളിൽ നമ്മൾ സോപ്പ് വെക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ വേർപ്പ് തുള്ളി പോലെ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അതിപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെയാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സോപ്പ് കവർ ചെയ്യാം. അപ്പോൾ കവർ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ആ നമ്മുടെ ചാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കവർ ചെയ്യാനുള്ള വീഡിയോ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കവർ ചെയ്യുമ്പോൾ നമുക്ക് അത്ര കറക്റ്റായിട്ടൊന്നും വരില്ല, പിന്നെ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാനും ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കീറിപ്പോകുന്നൊക്കെ ഉണ്ടായിരുന്നു കവറ്, പിന്നെ ഓക്കെ ആയിട്ടോ. അപ്പോൾ ഇതിനെ ഇങ്ങനെയാണ് നമ്മുടെ സോപ്പ് കവർ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ഇതിൽ രണ്ട് സോപ്പാണ് കവർ ചെയ്തെടുക്കാറുള്ളത്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ഇത് തന്നെ വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലാബിൽ സോപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മോം ഓർഗാനിക്കിൻ്റെ സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.